നമ്മളിപ്പോൾ ഇംഗ്ലീഷ് ഈസി ആയിട്ട് പഠിക്കുന്ന സീരീസ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് part twenty five twenty five ആണ്. പാർട്ട് വൺ മുതൽ ട്വൻറ്റി ഫോർ വരെയുള്ളതൊക്കെ കാണുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു റിഫ്രഷർ വീഡിയോ ആണ്. റിഫ്രഷർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഒന്ന് റിഫ്രഷ് ചെയ്യുക, ഇംഗ്ലീഷ് പഠിക്കുന്നതായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ റിഫ്രഷ് ചെയ്യുക, അതാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ യൂട്യൂബിൻ്റെ കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു വീഡിയോ രണ്ട് രീതിയിലുള്ള ആളുകളാണ് കാണുന്നത്. ഒന്ന് റെഗുലറായിട്ടുള്ള ആളുകളും രണ്ട് ഫ്രഷ് ആയിട്ടുള്ള ആളുകളും. അപ്പോൾ ആക്ച്വലി ഇങ്ങനെയുള്ള റിഫ്രഷർ വീഡിയോസ് ചിലപ്പോൾ കുറച്ച് യൂസ്ഫുൾ ആവും. ഓക്കെ, അപ്പോൾ നമ്മൾ പഠിക്കുന്ന മെത്തേഡ് ഞാൻ ജസ്റ്റ് ഒന്ന് റിഫ്രഷ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി ഒരു ക്ലാരിറ്റി കിട്ടും, ഇത് എങ്ങോട്ടാണ് പോകണമെന്നൊക്കെ ചിലവർക്കൊരു ഡൗട്ട് ഉണ്ടാവും. സി, സപ്പോസ് ഇത്രേ ഉള്ളൂ. അതായത് ഒരു ലാംഗ്വേജ് എന്ന് പറയുന്നത് മെയിനായിട്ട് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് വേർഡ്സ്. ഓക്കെ, അപ്പോൾ ഇത് വേർഡ്സിൻ്റെ ഒരു ബാസ്ക്കറ്റാണെന്ന് കരുതുക. അപ്പോൾ നിങ്ങൾക്കറിയാം, വേർഡ്സ് മാത്രം പഠിച്ചു കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല. നിങ്ങൾക്ക് അറിയാമല്ലോ, വേർഡ്സ് മാത്രം പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഡിക്ഷണറി പഠിച്ചിരുന്നെങ്കിൽ ഇംഗ്ലീഷ് യൂസ് ചെയ്യാനും പറ്റേണ്ടതാണ്. പക്ഷേ അത് പറ്റില്ല. അവിടെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇതേപോലെ കുറേ പാർട്ടുകളുണ്ട്. Part one two three four five six അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. ഓക്കെ, അത് നമ്മൾ ഓൾറെഡി നേരത്തെ പറഞ്ഞിരുന്നു, ഒരു പത്ത് മുന്നൂറെണ്ണം ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. ഓക്കെ, അപ്പോൾ ഇവിടെ യഥാർത്ഥത്തിൽ നമ്മൾ പഠിക്കുന്ന രീതി അനുസരിച്ചിട്ട് എന്താ സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, പല സാഹചര്യങ്ങൾ കൂടുന്നതാണല്ലോ ജീവിതം എന്ന് പറയുന്നത്. ആ സാഹചര്യങ്ങളെ റെപ്രസെൻറ്റ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ കമ്മ്യൂണിക്കേഷൻ്റെ സമയത്ത് ലാംഗ്വേജ് ഉപയോഗിക്കുന്നത്, അല്ലേ? അങ്ങനെ വരുമ്പോൾ നമ്മുടെ കയ്യിൽ എന്തുണ്ട്? വേർഡ്സിൻ്റെ ബാസ്ക്കറ്റ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൽ ഓരോ സിറ്റുവേഷനിലും ചിലപ്പോൾ നിങ്ങളിപ്പോൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് പോകുന്നത് ഏത് സിറ്റുവേഷനാണെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഈ സിറ്റുവേഷനിലോട്ടായിരിക്കും പോകുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇതിൽ നിന്ന് വേർഡ്സ് എടുത്തിട്ട് ഈ ഈ പാർട്ട്, നമ്മൾ ഓരോ പാർട്ട് പാർട്ട് ആയിട്ടാണല്ലോ പഠിക്കുന്നത്. അപ്പോൾ ഈ വേർഡ്സ് എടുത്തിട്ട് ഈ പാർട്ടിലോട്ട് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാൻ പറ്റും. മനസ്സിലായോ? പിന്നെ ആ സിറ്റുവേഷൻ കഴിഞ്ഞിട്ട് നിങ്ങൾ ചിലപ്പോൾ പോകുന്നത് പാർട്ട് ഫോറിലോട്ടായിരിക്കും. അപ്പോൾ ഈ ആവശ്യമായ വേർഡ്സ് എടുത്തിട്ട് ഈ പാർട്ട് ഫോറിലോട്ട് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാൻ പറ്റും. മനസ്സിലാവുണ്ടോ? അപ്പോൾ അത്രയുള്ളൂ കാര്യം. ആ മെത്ത സിമ്പിൾ മെത്തേഡിലാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ട്വൻറ്റി ഫോർ വരെ വീഡിയോസ് കണ്ടവർക്ക് മനസ്സിലാവും ഇതെങ്ങനെയാണ് ഈ പഠിച്ചുകൊണ്ടിരിക്കണതെന്ന്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ പാർട്ടുകൾ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് കുറച്ചും കൂടി ഉണ്ട്. അപ്പോൾ അത് നമ്മൾ അത്രയും പാർട്ടുകൾ കവർ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ സ്ട്രക്ചർ കംപ്ലീറ്റഡ് ആയെന്ന് മനസ്സിലാവും. അതായത് ഒരു വീടിൻ്റെ പില്ലറും ഇതൊക്കെ ഇതാണല്ലോ, പില്ലറെല്ലാം പണിതിന് ശേഷമാണല്ലോ നമ്മളതിൻ്റെ ഭിത്തിയും അതെല്ലാം പണിയുന്നത്. ആ ഒരു മോഡൽ തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. അപ്പോൾ ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇംഗ്ലീഷ് പഠിക്കുന്ന പഠിച്ച സമയത്ത് എന്താ പറ്റണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ആൻഡ് സിസ്റ്റമാറ്റിക്കായിട്ട് പഠിക്കാനുള്ള അവസരം കിട്ടാറില്ല. സി, ഇപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഇത്രയും പാർട്ട് സപ്പോസ് ഇത്ര ഉണ്ടെന്ന് കരുതുക, മൊത്തം ഇത്ര ഉണ്ടെന്ന് കരുതുക. അതിൽ പലരും ചിലപ്പോൾ ഇത് പഠിക്കും, ചിലപ്പോൾ ഇത് പഠിക്കും, ഇത് പഠിക്കും. അപ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കണക്ഷൻ പോയിന്റ്സ് ഇല്ലേ, ഈ കണക്ഷൻ മിസ്സിങ് ആയിരിക്കും. മനസ്സിലാവണ്ട? ഈ കണക്ഷനുകൾ മിസ്സിങ് ആവുന്നതുകൊണ്ടാണ് ആളുകൾക്ക് ഡിഫിക്കൽട്ടി വരുന്നത്. ആളുകൾക്ക് ചിലപ്പോൾ ഇതറിയാൻ പറ്റും, ചിലപ്പോൾ ഇതറിയാൻ പറ്റും, ഇതറിയാൻ പറ്റും, പക്ഷേ ഈ സംഭവം മിസ്സിങ് ആയിട്ടുണ്ടാവും. അപ്പോൾ അത് ആ ഒരു പ്രോബ്ലം സോൾവ് ചെയ്തിട്ട് വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് റെഗുലറായിട്ട് പഠിക്കുന്നൊരു മെത്തേഡിലൂടെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അതുകൊണ്ടാണ് ഓരോ പാർട്ടുകളും കാണണമെന്ന് പറയുന്നത്. അപ്പോൾ പാർട്ട് വൺ തുടങ്ങി നമ്മൾ ഓരോന്നോരോന്ന് നിങ്ങൾ കൃത്യമായിട്ട് കാണുമ്പോൾ എന്ത് സംഭവിക്കും? ആ സ്ട്രക്ചർ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങളുടെ കയ്യിലാവും. അതിനുശേഷം വേർഡ്സ് ഉണ്ടല്ലോ, വേർഡ്സ് നിങ്ങൾക്ക് എല്ലാം അറിയാം. വേർഡ്സ് അറിയാത്തവരായിട്ട് ആരുമില്ല. എല്ലാ വേർഡ്സും അറിയാം. ജീവിക്കാനുള്ള എല്ലാ വേർഡ്സും എല്ലാവർക്കും അറിയാം. ആ വാക്കുകൾ ഓരോ സ്ട്രക്ചറിലോട്ട് നിങ്ങൾ സപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. മനസ്സിലായോ? ഇത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇംഗ്ലീഷ് യൂസ് ചെയ്യാൻ പറ്റും. യൂസ് ചെയ്യാൻ പറ്റേണ്ടതാണ്, പറ്റും. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ അങ്ങനെയാണ് പഠിച്ചത്. ഓക്കെ, അപ്പോൾ ഒന്ന് റിഫ്രഷ് ചെയ്തതാണ്. അപ്പോൾ ഗോയിങ് അഹെഡ് വീഡിയോസ് കാണുന്നവർക്ക് കുറച്ചും കൂടി ഒരു എനർജി ആൻഡ് ഇൻസ്പിറേഷൻ കിട്ടും. അതുകൊണ്ടാണ് ഈ ഒരു എക്സാമ്പിൾ ജസ്റ്റ് ഒന്നും കൂടി ഇട്ടത്. ഓക്കെ, അപ്പോൾ വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ കൂടുതൽ നമ്മൾ കണ്ടിന്യൂ ചെയ്യും. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുക. അപ്പോൾ നമ്മൾ പാരലായിട്ട് ഇത് ഫൈൻ ട്യൂൺ ചെയ്യുന്ന, പോളിഷ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കും. വലിച്ചു നീട്ടിയൊന്നും വീഡിയോ ചെയ്യില്ല. മാക്സിമം ഒരു ആറ് മിനിറ്റ് ഏഴ് മിനിറ്റ്. അപ്പോൾ നിങ്ങൾക്കത് കേൾക്കാനും പറ്റും. അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ ഒറ്റ ക്ലാസ്സിലിട്ട് കഴിഞ്ഞാൽ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അത് ആരും കാണില്ല. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഇതിൽ നിന്ന് കുറച്ച് പോയിൻറ്റ്സ് നിങ്ങൾക്ക് കിട്ടിയെന്ന് മനസ്സിലാവുന്നു. ഓക്കെ, thank you. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.